താനൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകൾ ന്യൂനപക്ഷക്ഷേമ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ നിന്നും തുക വകയിരുത്തിയാണ് റോഡ് നിർമ്മാണം നടന്നത്. എട്ട് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച പനമ്പാലം കുഞ്ഞുഹാജി റോഡ്, പതിനഞ്ച് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച ഹാജി ബസാർ മണ്ണത്തുംപടി കുന്നുറുക്ക് റോഡ്, എട്ട് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച പറപ്പൂത്തടം മണ്ണാത്തിപ്പാറ പാത്വേ, ഇരുപത് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച റാഹത്ത് നഗർ കവർക്കുളം റോഡ്, രണ്ട് ദശാംശം അഞ്ച് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച പാറമ്മൽ കവളത്തറ കുന്നുറുക്ക് റോഡ്, ഒൻപത് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച ഇ എം എസ് റോഡ്, നാല് ദശാംശം അഞ്ച് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച കണ്ടംകുളം തയ്യൽ റോഡ്, പത്ത് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച ആലുംകുണ്ട് കള്ളിക്കലാൽ റോഡ് എന്നിവ മന്ത്രി നാടിന് സമർപ്പിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് president P T Nasar, member Rafeeq, മുൻ മെമ്പർ മുനീറുനീസ, സാമൂഹ്യരംഗത്തെ പ്രമുഖർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. E channel news, Tanur.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
മരുഭൂ പോലെ നിറമേകും എം എക്സ്, വെണ്ണിലാവായെന്നുള്ളാകെ എം എക്സ്.
മനസ്സിലുണ്ടോ? എം എക്സിലുണ്ട്. എം എക്സ് വെഡിംഗ് സെന്റർ ഇനി valanchery യിലും. M X wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.